ഇപ്പോഴും പിന്നെ ഒരു പുതിയ ഇഷ്യൂ ആയിട്ട് വന്നിരിക്കുകയാണ്. ഒരു വീഡിയോ ഇപ്പോൾ അങ്ങനെ പുതിയതായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്നെ ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഇതിൻ്റെ ഒരു എന്താണ് കേസുമായിട്ട് ഞാൻ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞാൻ കേസ് കൊടുക്കുകയാണത്. എൻ്റെ പേര് പറഞ്ഞിട്ട്.
ഈ ബീനാന്റിയുടെ കെട്ടിയ എനിക്കെതിരെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ, അയ്യോ ബീനാന്റണി.
നുനുനുനുനു. ആ, ഞാൻ തിരിച്ചിട്ടു. ബീന ആന്റണി ആരാന്ന് നമുക്ക് അതൊരു രഹസ്യമായ പരസ്യമാണല്ലോ.
ആ, അതെ അതെ അതെ.
ഞാൻ അങ്ങോട്ട് ആ.
5000 പേർക്ക് എന്താ അഞ്ചപ്പം ഒരു അല്ല അഞ്ചപ്പം കൊണ്ട് 5000 പേർക്ക് കൊടുത്ത, പിന്നെ അഞ്ചപ്പം കൊണ്ട് 5000 പേർക്ക് പേരെ തൃപ്തിപ്പെടുത്തിയതാണ് യേശു ക്രിസ്തു, അല്ലേ?
അതെ. അതെ അതെ.
ആ, ബാക്കി ഞാൻ പറയുന്നില്ല, ഊഹിച്ചോ.
ഈ ഉപമിക്കാനൊരു കാരണമുണ്ട്. ഈ ബീന ചേച്ചിയുടെ ഹസ്ബൻഡ് നല്ല രീതിയിൽ മിന്നി മിന്നി ചേച്ചിയുടെ കഥ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ആ പ്രസിദ്ധീകരിച്ച വശം കൊണ്ടായിരിക്കാം മിന്നി മിന്നി ചേച്ചി ഇങ്ങനൊരു കഥയുമായിട്ട് വന്നത്. ഇതിപ്പോൾ ആര് പറഞ്ഞ കഥ വിശ്വസിക്കണമെന്നറിയില്ല. എന്തായാലും ബീന ചേച്ചിയുടെ ഹസ്ബൻഡ് പറഞ്ഞ കഥയൊന്ന് നമുക്ക് കേട്ടു നോക്കാം.
അപ്പം നമ്മുടെ ബാലചന്ദ്ര മേനോൻ സാറ്, അദ്ദേഹം 3 സ്ത്രീകൾ ഒരേ സമയം. ഈശ്വര, എനിക്ക് മനസ്സിലാവുന്നില്ല സാർ, നിങ്ങൾ ഇത്രയ്ക്ക് ഭയങ്കര ഒരു സംഭവമായിരുന്നു. നമുക്കതൊന്നും നമുക്ക് ആലോചിക്കാൻ പറ്റില്ല. കാരണം ഞാനും ഒരു പുരുഷനല്ലേ, എനിക്കുമുണ്ട് മജ്ജയും മാംസവും വികാര വികാരങ്ങളും ഒക്കെ. പക്ഷെ നമുക്ക് ആലോചിച്ചിട്ട് പിടുത്തം കിട്ടുന്നില്ല സാർ, ഇതെങ്ങനെയാണെന്നുള്ളത്,
Hello, I am Mukesh Radha Madhav. നമ്മുടെ കഥ ആരംഭിക്കുന്നത് ബാലചന്ദ്രൻ ചേട്ടൻ്റെ പുതിയ തട്ടുകട ഉദ്ഘാടനം ചെയ്തതുമായി ബന്ധപ്പെട്ടാണ്. അതായത് അവിടേക്ക് മിന്നി മിന്നി ചേച്ചിയെ ക്ഷണിക്കുകയും അവസാനം കടയിൽ വെച്ചൊരു ചായ കുടിക്കാൻ ബാലചന്ദ്രൻ ചേട്ടൻ നിർബന്ധിക്കുകയും ചേച്ചി ചായ കുടിക്കാതെ തന്നെ ദേഷ്യത്തിന് ചന്ദ്രൻ ചേട്ടൻ പാലും വെള്ളം കൊടുത്തപ്പോൾ അത് തട്ടിത്തെറിച്ച് സാരിയിൽ വീണ കഥയൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. എന്തായാലും ആ കഥയോടനുബന്ധിച്ച് നമ്മുടെ ബീന ആൻറ്റിയുടെ ഭർത്താവ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് നമ്മുടെ മിന്നി മിന്നി ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വേണം കരുതാൻ. മിന്നി മിന്നി ചേച്ചി അതിന് പകരമായിട്ട് വേറൊരു വോയിസ് പുറത്തുവിട്ട്. ആ വോയിസിലാണെങ്കിൽ ബീന ചേച്ചി അപ്പം ചുട്ട കഥകളൊക്കെയാണ് പറയുന്നത്. ആ കഥയോടനുബന്ധിച്ച് നമ്മുടെ ബീന ആൻറ്റിയുടെ ഭർത്താവ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ബീന ചേച്ചിയുടെ ഹസ്ബൻഡ് പറഞ്ഞ കഥയൊന്ന് നമുക്ക് കേട്ടു നോക്കാം.
ഇതെങ്ങനെയാണ് പറ്റുന്നത്. അതിന് ടാർസനോ മിന്നൽ മുരളി, മിന്നൽ മുരളിക്കൊക്കെ ഒരു പ്രത്യേക പവർ ഉണ്ടല്ലോ, സൂപ്പർമാൻ, സ്പൈഡർമാൻ, ബാറ്റ്സ്മാൻ. നിങ്ങൾ അതുപോലത്തെ ഏതെങ്കിലും വല്ല ജനസിൽപ്പെട്ടതാണോ എനിക്കറിയില്ല.
അത് ഞാനും ചിന്തിക്കായിരുന്നില്ല, ചന്ദ്രൻ ചേട്ടൻ്റെ ചായക്കടയിൽ ഇത്രയും ചായയോ? മിന്നി മിന്നി ചേച്ചി പറയുന്നതിനനുസരിച്ചാണെങ്കിൽ അവിടെ 5 പേരുണ്ട്. ഈ 5 പേർക്ക് ഒരേ സമയം ചായ കൊടുക്കാൻ കഴിയുമെന്നൊക്കെ പറയുന്നത് it is impossible എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ ഇതിനെ കാണാൻ കഴിയത്തുള്ളൂ. അത് ഈ ചേട്ടൻ പറഞ്ഞതിനോട് ഞാനും യോജിക്കുന്നു. ഇനി അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ ചന്ദ്രൻ ചേട്ടൻ്റെ ഒരു കഴിവ് നമ്മൾ സമ്മതിച്ചു കൊടുക്കേണ്ടത് തന്നെയാണ്.
ഇനി മൂന്നും പോരാണ്ട് 2 പേര് പിന്നെ ഈ നുനു നു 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 വന്നു, വേറൊരാളും കൂടെ വന്ന് 5ആയി. പിന്നെ വേറെ ആരാണ്ടൊക്കെ അവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. എന്തൊക്കെ അറിയില്ല. ഗാലറിയിൽ മറ്റേ എന്താണ്ട് ക്രിക്കറ്റ് കളിയോ ഫുട്ബോൾ കളിയോ കിടക്കണ മാതിരിയാണ് ആ റൂമിൽ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത്രയും വിശാലമായ റൂമാണോ ഹോളാണോ എന്താണെന്നറിയില്ല. പിന്നെ നുനു നുനു ചേച്ചിയോട് ചോദിച്ചു, ഇങ്ങനെ പറ്റുമോ മറ്റേ വഴി.
നമുക്ക് ഈ കാര്യത്തിൽ വലിയ എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടൊന്നും പറയാൻ കഴിയത്തില്ല, എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാനും കഴിയത്തില്ല. ഇതൊക്കെ എക്സ്പീരിയൻസ് ഉള്ളവർക്കല്ലേ അറിയത്തുള്ളൂ ഇതിനെക്കുറിച്ച് വിശദീകരിക്കാൻ. എന്തായാലും നമുക്ക് കഥ കേട്ടിരിക്കാമെന്നാണ് തോന്നുന്നത്.
അപ്പൊ അതിന് മുമ്പെന്ന് പറഞ്ഞാൽ ഈ സിനിമ തുടങ്ങിയപ്പോൾ മുതൽ ഈ ഈ സാറ് ഇവരെ എല്ലാ ദിവസവും വിളിക്കുകയാണ്. മിക്ക ദിവസവും രാത്രി 12 മണി 1 മണിയാകുമ്പോൾ വിളിക്കും. അപ്പോൾ അമ്മ പറഞ്ഞു, എന്തിനാ മോളെ പോണേ ഈ സമയത്ത് ആ സമയത്ത്? കുഴപ്പമില്ല അമ്മ, ഞാൻ സാറിന് വല്ല ഡയറക്ഷനിൽ വല്ല പ്രശ്നങ്ങളുണ്ടോന്ന് നോക്കിയിട്ട് വരട്ടെ, വല്ല വല്ല കൺഫ്യൂഷൻ തീർക്കാനായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ചെന്നതാണ്. അപ്പോഴും സാറ് പറയുന്നത് ഇതാണ്. അപ്പോഴും പറഞ്ഞു നോ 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 no. പിന്നെ രണ്ടാമത് പിന്നെ വേറൊരു ദിവസം 1 മണിക്ക് വിളിച്ചിട്ട് പറഞ്ഞു നുനുനു ഒന്ന് വരൂ എന്ന് പറഞ്ഞു. അപ്പൊ നുനുനു അങ്ങോട്ട് ചെല്ലാണ്. കാരണം 1 മണിക്കും ചെല്ലാണ്. കാരണം സാറ് വിളിച്ചാൽ പോകാതിരിക്കാൻ പറ്റില്ല, അത് വേറെ കാര്യം. പിന്നെ 1 മണിക്ക് ചെല്ലുന്നു. അപ്പോഴും അദ്ദേഹം പറയുന്നു. അപ്പോൾ ഒരു പെൺകുട്ടി അവിടെ ഇരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ എന്തോ കാര്യം പറയുമ്പോൾ നോ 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 എന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോകുന്നു. പിന്നെ മൂന്നാമത് പോകുന്നു. 3 പ്രാവശ്യം ഉണ്ടായുള്ളൂ കേട്ടോ ഭാഗ്യം കൊണ്ട് ഇത്ര ദിവസത്തിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ മൂന്നാമത്തെ ദിവസം വിളിച്ചപ്പോൾ വേറൊരാളും കൂടെ കൂടെ വന്നു. വേറൊരു നോ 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 ചേച്ചി ഇങ്ങോട്ട് വന്നു.
ഇവിടെ എനിക്ക് സംശയം തോന്നുന്നൊരു വിഷയം എന്ന് പറയുന്നത്, ചേച്ചിയെ ഓരോ പ്രാവശ്യവും ചന്ദ്രൻ ചേട്ടൻ ഉദ്ഘാടനത്തിന് വിളിക്കുമ്പം ചേച്ചിക്ക് മനസ്സിലായില്ലയോ ഇത് ഉദ്ഘാടനത്തിന് വിളിക്കുകയല്ല ചായ കുടിക്കാൻ വേണ്ടി മാത്രം വിളിക്കുന്നതാണെന്ന്. ഓരോ പ്രാവശ്യവും ഉദ്ഘാടനമാണെന്ന് പറയുമ്പോൾ ചേച്ചി പോവും, നോ പറയും, തിരിച്ചു വരും. ആദ്യത്തെ പ്രാവശ്യം വിളിച്ചപ്പോഴും ചേച്ചി നോ പറഞ്ഞ് തിരിച്ചു വന്നു. രണ്ടാമത്തെ പ്രാവശ്യം ഉദ്ഘാടനത്തിന് വിളിച്ചപ്പോഴും ചേച്ചി നോ എന്ന് പറഞ്ഞു, എനിക്ക് വരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. മൂന്നാമത്തെ ദിവസം കണ്ടാന്ന് തോന്നുന്നു അമ്മയും ചോദിച്ചു, മോളെ എന്നും ഉദ്ഘാടനം ഉണ്ടോ, അതെന്താണ് മോള് തിരക്കാത്തതെന്ന് ചോദിച്ചു. അങ്ങനെ മിന്നി മിന്നി ചേച്ചി തിരക്കാൻ പോയപ്പോഴാണ് ഇതുപോലെ ചായ തട്ടി സാരിയിൽ വീണത്. അപ്പോഴും ചേച്ചിക്ക് മനസ്സിലായില്ല ഉദ്ഘാടനമല്ല ചായ കുടിക്കാനാണ് വിളിക്കുന്നതെന്ന് മനസ്സിലായില്ലയോ എന്നാണ് എൻ്റെ ചോദ്യം. എൻ്റെ മാത്രമുള്ള സംശയമല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെ ചെല്ലുമ്പോഴാണ് ഈ 3 പേരെ കാണുന്നതും പിന്നെ ഗാലറിയിലിരിക്കുന്ന കുറേ പേര്, പിന്നെ റിസർവ് ബെഞ്ചിലിരിക്കുന്നവർ. അങ്ങനെ ഇദ്ദേഹം ടാർസന്റെ രൂപത്തിൽ നിൽക്കുകയാണ്. കാരണം ഇവരെ പോരാതെ നിൽക്കുന്നു. 3 പേരെയും പോരാ, അവിടെ ഇരിക്കുന്നവരെയും പോരാ, എനിക്ക് ഇവിടെ വന്നവരെയും കൂടി എനിക്ക് വേണം, നിങ്ങളും നൂടാവൂ എന്ന് പറയുമ്പോൾ no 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 sir എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ചീത്തയൊക്കെ പറഞ്ഞു. അദ്ദേഹം അത് കഴിഞ്ഞിട്ട് വേഗം തന്നെ അവരുടെ മുമ്പിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെതായ സ്വയം പ്രക്രിയയിലേക്ക് കടക്കുന്നു. അവർ കസേരയിലിരുന്നത് കാണുന്നു. കാണുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ കാണുന്നു. ശ്ശോ, എനിക്ക് നാണമായിട്ട് വയ്യ, എന്താണ് ഈ മനുഷ്യൻ കാണിക്കുന്നത്? ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അവസാനം പുള്ളി ലക്ഷ്യസ്ഥാനത്തെത്തി. എന്തൊക്കെയോ ഇവരുടെ ദേഹത്തേക്ക് വീഴുന്നു, സാരിയിലേക്കൊക്കെ വീഴുന്നു. ഷോ ചേ എന്നൊക്കെ പറഞ്ഞ് എന്തൊരു കഷ്ടമാണ് മനുഷ്യ എന്ന് പറഞ്ഞ് അതുവരെ വെയിറ്റ് ചെയ്തൊക്കെ ഇരുന്നു കേട്ടോ. അത് കണ്ട് അല്ലെങ്കിൽ അത് വരുന്നവരെയൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നിട്ട് പിന്നെ പോയി പുറത്ത് പോയി കഴുകി ഈ നു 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 ഈ സിനിമ പൂർത്തിയാക്കി.
എന്തായാലും മിന്നി മിന്നി ചേച്ചി പറഞ്ഞ ചന്ദ്രൻ ചേട്ടൻ്റെ കടയുടെ ഉദ്ഘാടനം ഇപ്പോഴും എനിക്ക് മനസ്സിലാവാത്തത് ഒരു ചായ വെച്ച് എങ്ങനെ ചന്ദ്രൻ ചേട്ടൻ ഈ 5 പേർക്കും കൊടുത്തു എന്നുള്ളതാണ്. അതൊക്കെ ഒരു കഴിവ് എന്ന് പറഞ്ഞാൽ മതി. ഇനി ഈ കഥയൊക്കെ മിന്നി മിന്നി ചേച്ചി ഉണ്ടാക്കിയെടുത്തതാണോ അതോ ഇനി നടന്നതാണോ എന്നൊന്നും അറിയാൻ വയ്യ. എന്തായാലും കുറേയൊക്കെ സത്യമാണ് എന്ന് പറയുന്ന രീതിയിലാണ് മിന്നി മിന്നി ചേച്ചിയുടെ കൂട്ടുകാരിയും പറയുന്നത്. എന്തായാലും മിന്നി മിന്നി ചേച്ചി പല ചായക്കടയുടെയും ഉദ്ഘാടനത്തിന്റെ കഥ പറഞ്ഞപ്പം കേരളക്കരെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതിലിപ്പോൾ ഏത് കടയുടെ ഉദ്ഘാടനത്തിന്റെ കഥയാണ് ശരിയെന്ന് അറിയത്തില്ല, ആരൊക്കെ ചായ കുടിച്ചെന്നും അറിയത്തില്ല, ആരൊക്കെ ചായ കൊടുത്തെന്നും അറിയത്തില്ല, ആരുടെയൊക്കെ മേലിൽ ചായ വീണെന്നും അറിയത്തില്ല. ആ ഒരു അവസ്ഥയിലാണ് ജനങ്ങളിപ്പം നിൽക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കാണ് ബീന ചേച്ചിയും കൂടെ വലിച്ചിട്ടത്. അവസാനം ബീന ചേച്ചിക്ക് ആ കഥ തെറ്റാണ്, ആ കഥ മറ്റാരുടെയും കണ്ട് മോഷ്ടിച്ചുകൊണ്ട് വന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ബീന ചേച്ചി ഇപ്പോൾ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ബീന ചേച്ചിക്ക് പറയാനുള്ളതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
കാരണം എൻ്റെ ഹസ്ബൻഡ് മനു ഏതോ ഒരു വീഡിയോയിൽ അവരെ പേര് പറയാതെ അവരുടെ കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരുടെ ഭർത്താവാണെന്നറിയില്ല, ആരോ ഒരാളും കൂടി കൂടിയിട്ട് ഇങ്ങനെ ഒരു ഓഡിയോ ക്ലിപ്പും പിന്നെ അവർ ഫേസ്ബുക്കിലൊക്കെ എന്തൊക്കെയോ വളരെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു ആക്ട്രസ്സായിട്ട് എന്താണ് അംഗീകരിക്കാനായിട്ട് എനിക്കൊരു പിന്നാമ്പുറ കഥകളും പറയേണ്ടി വന്നിട്ടില്ല ബീന ആന്റണി അല്ലെങ്കിൽ ഞാനൊരു ആക്ട്രസ് എന്ന നിലയിൽ എന്നെ അംഗീകരിക്കാൻ. ഞാനൊരു വന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് കുറേ അംഗീകാരങ്ങൾ ഒക്കെ കിട്ടിയതാണ്. സ്റ്റേറ്റ് അവാർഡ്സൊക്കെ 2-3 വർഷം അടുപ്പിച്ച് കിട്ടിയതാണ്. പിന്നെ അങ്ങനെ ഒത്തിരി അംഗീകാരങ്ങൾ. അപ്പോൾ കുറച്ചൊരു ചെറുതായിട്ടെങ്കിലാണെങ്കിലും ഞാനൊരു ആക്ട്രസ് എന്ന നിലയിൽ ഞാൻ വളരെ അഭിമാനത്തോടെയാണ് ഇന്ന് ഇവിടെ നിൽക്കുന്നത്. അല്ലാണ്ട് മറ്റുള്ള ഇപ്പോൾ കുറേ വേറെ ഇപ്പം എന്നെപ്പറ്റി പറഞ്ഞ ഈ ടീമിനെയൊക്കെ പോലെ ഇപ്പം ഇങ്ങനത്തെ കുറേ പിന്നാമ്പുറ കഥകൾ പറഞ്ഞിട്ട് ആർട്ടിസ്റ്റായ ആളല്ല ഞാൻ.
ഇവിടെ ബീന ചേച്ചി പറയുന്നതെന്ന് വെച്ചാൽ എനിക്കൊരു ചന്ദ്രൻ ചേട്ടൻ്റെ ഉദ്ഘാടനത്തിൻ്റെ കഥയും പറഞ്ഞിട്ട് വേണ്ട ഈ ഫീൽഡിലോട്ട് വരാൻ, മറ്റുള്ളവർക്ക് ഇങ്ങനെയുള്ള ചായ കുടിച്ച കഥകൾ പറഞ്ഞിട്ട് വേണം ഈ ഫീൽഡിലോട്ട് വരാനെന്നാണ് ബീന ചേച്ചി പറഞ്ഞു വെക്കുന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മിന്നി മിന്നി ചേച്ചിക്ക് നല്ലൊരു അടിയാണ് എന്ന് വേണമെങ്കിൽ കരുതാം.
ഇപ്പോഴും ദൈവാനുഗ്രഹം കൊണ്ട് എനിക്കിപ്പോഴും വർക്ക് കിട്ടുന്നു. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ എന്തിന് വേറെ കുറുക്ക് വഴികളിൽ കൂടി ഞാൻ എൻ്റെ കുടുംബത്തെ നോക്കണം? എനിക്ക് ഒരു ബുദ്ധിമുട്ടും ദൈവം വരുത്തിയിട്ടില്ല. അത്രയേറെ വർക്കുകളും ഫങ്ഷൻസും ഷോസും ഒക്കെ ആയിട്ട് ഞാൻ നല്ല അന്തസ്സോടെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നു. ഒരു മോശം ഇതിലേക്കും പോയിട്ട് എനിക്ക് ആ വാക്കുകളൊന്നും ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ പറയാണ്, അങ്ങനെയൊന്നും പോയി ജീവിക്കേണ്ട ഇത് ഗതികേട് എനിക്ക് ദൈവം വരുത്തിയിട്ടില്ല. അങ്ങനെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഞാൻ അവരെ കുറ്റവും പറയുന്നില്ല. അത് അവരുടെ ഗതികേടാവാം, അവരുടെ സാഹചര്യമാവാം, അതൊക്കെ അവരുടെ വിഷയം.
മിന്നി മിന്നി ചേച്ചി ഫേസ്ബുക്കിലൊക്കെ നല്ല കഥ രൂപത്തിലാണ് എഴുതി വെച്ചേക്കുന്നത്. അതൊക്കെ നിങ്ങൾ മിന്നി മിന്നി ചേച്ചിയുടെ ഫേസ്ബുക്കിൽ പോയി തിരഞ്ഞാൽ നിങ്ങൾക്ക് പല ചായക്കട ഉദ്ഘാടനം ചെയ്തതിൻ്റെ കഥകൾ കിട്ടും. അതിനെക്കുറിച്ചാണ് ബീന ചേച്ചി ഇപ്പം പറഞ്ഞേക്കുന്നത്.
അപ്പോൾ അതിൽ വന്നിട്ട് എൻ്റെ പേര് പറഞ്ഞിട്ട് അവർ എന്നെ മെൻഷൻ ചെയ്തുകൊണ്ട് എന്നെ വളരെ മോശമായിട്ട് ആ ഒരു ഓഡിയോ ക്ലിപ്പ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്നെ എന്തൊക്കെയോ തരത്തിലൊക്കെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അതൊക്കെ അവരുടെ സംസ്കാരം, അത് അവരുടെ എന്താണ് അവരുടെ ഇതുവരെയുള്ള ജീവിത രീതികളൊക്കെ ആയിരിക്കും. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ എന്നെ ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഇതിൻ്റെ ഒരു എന്താണ് കേസുമായിട്ട് ഞാൻ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞാൻ കേസ് കൊടുക്കുകയാണത് എൻ്റെ പേര് പറഞ്ഞിട്ട്.
ഇതൊക്കെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് സാധാരണക്കാരായ ജനങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതും സത്യമാണ്. എന്തായാലും ബീന ചേച്ചി ഇങ്ങനൊരു വീഡിയോ ഇപ്പോൾ ചെയ്യാൻ കാരണം മിന്നി മിന്നി ചേച്ചി പുറത്തിറക്കിയ കുറേ വോയിസുകളാണ്. ആദ്യം തന്നെ ബീന ചേച്ചിയെ മോശമാക്കിക്കൊണ്ടുള്ള ആ വോയിസുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇവൻ വെറും ഭാര്യയുടെ ഇതായിട്ട് പൊക്കോണ്ടിരുന്നതാണ്. തലമറന്ന് എണ്ണ തേക്കുന്ന പരിപാടിയില്ല. മറ്റ് സ്ത്രീകൾ അനുഭവിക്കുന്ന മാനസിക വ്യഥ എന്താണ് എന്നുള്ളത് അറിഞ്ഞൂടാ. ഇപ്പം ഈ സിദ്ദിഖിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിന്ന ഒരു വീഡിയോ അതൊന്നും ശരിയായ നടപടിയല്ല. അതൊന്നും എന്താ പറയണ, ഇനി എത്ര അടുപ്പമുള്ള ഒരു ഇതാണ് എങ്കിൽ പോലും അത്തരം ചില നിലപാടുകളൊക്കെ അത് പബ്ലിക്കിനെ കാണിക്കാൻ വേണ്ടിയിട്ട് അത്രയും ഇനി അത്രയൊന്നും ചെയ്യുന്നില്ല.
അത് ശരിയാണ്, മിന്നി മിന്നി ചേച്ചിയുടെ സാരിയിലോട്ട് ചന്ദ്രചേട്ടൻ പാലും വെള്ളം തട്ടിയൊഴിച്ച കേസിൻ്റെ അത്രയൊന്നും വരില്ല എന്നാണ് ഈ മഹാൻ പറയുന്നത്. ഈ കഥയൊക്കെ മിന്നി മിന്നി ചേച്ചി പറയുന്നത് ശരിയാണോ നടന്നതാണോ എന്നൊന്നും അറിയില്ല. അങ്ങനെ നടന്നു കാണുമെന്ന് മറ്റൊരു ആർട്ടിസ്റ്റ് പറയുന്ന ശബ്ദരേഖയും ഇപ്പോൾ മിന്നി മിന്നി ചേച്ചി പുറത്തുവിട്ടിട്ടുണ്ട്. എന്തായാലും അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
എനിക്ക് ഉണ്ടായ അറിവ് വെച്ചിട്ട് ഞാൻ പറയാണ്, ഒരു 30 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് വേണ്ട.
ആ, അത് തന്നെ, അത് തന്നെ.
നല്ല നല്ല വേഷങ്ങൾക്ക് ഒരു 30 വയസ്സ് കഴിഞ്ഞാൽ ഒരു 35 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് ആവശ്യമില്ല. ഇവർക്കെല്ലാം പരമാവധി ഒരു 8 വയസ്സായാൽ കൊള്ളാമെന്നുള്ള ചിന്തയിലാണ് ഇവരെല്ലാവരും.
ആഹാ.
ഈ ബാലചന്ദ്ര മേനോന്റെ ഒക്കെ കാര്യം പറഞ്ഞാൽ വളരെ കറക്റ്റാണ്. ഞാനും എന്റെ ചേച്ചിയും കൂടെ ഒരു പ്രാവശ്യം ഒരു സീരിയൽ എടുക്കുന്നു പറഞ്ഞ് ഞാൻ ഡയറക്ടറുടെ നമ്പറുമായിട്ട് വിളിച്ചിട്ട് പുള്ളിയെ കാണാൻ ചെന്നതാണ്.
ആ. ആ.
കാണാൻ ചെന്നപ്പോൾ പുള്ളി ഇതേപോലുള്ള അനുഭവങ്ങളൊക്കെ, പുള്ളി അത്ര നല്ല രീതിയിലല്ല. പുള്ളിയുടെ ഒരു ഓഫീസുണ്ടായിരുന്നു അവിടെ, ഇവിടെ ഫ്ലാറ്റിലെവിടെയായിരുന്നു. എന്റെ ചേച്ചിയും കൊണ്ടാണ് പോയത്. ചേച്ചി എന്ന് പറഞ്ഞാൽ ഈ ഫീൽഡുമായിട്ടൊന്നും ഒരു ബന്ധമില്ലാത്തതാണ് എന്റെ ചേച്ചി. തൊട്ട കൈക്ക് അടിയും കൊടുക്കുന്ന സ്വഭാവമാണ്. അങ്ങനെയുള്ള ചേച്ചിയെ വിളിച്ചോണ്ടാണ് ഞാൻ പോയത്. അപ്പൊ എങ്ങനെ പെരുമാറ്റം അത്ര നന്നായിരുന്നില്ല. വിളിക്കാനും പോയില്ല. പുള്ളിയുടെ പെരുമാറ്റം അത്ര ശരിയല്ലായിരുന്നു. അതുകൊണ്ട്
ആ, പിന്നെ ആർക്കും ഫ്രണ്ട്ഷിപ്പ് ഒന്നും ആകാൻ തോന്നത്തില്ല. കാരണം
ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ട് ചേച്ചി. ഞാൻ മണിയൻപിള്ള രാജുവിന്റെ ആയിരുന്നു ഷൂട്ടിങ്.
ആ. ആ ആ.
അന്ന് കനകലത ചേച്ചിക്ക് മരിച്ചുപോയെ. കനകലത ചേച്ചി പറഞ്ഞിട്ട് എന്റെ നമ്പർ കൊടുത്തിട്ട് അങ്ങനെയാണ് എന്നെ വിളിച്ചത് സീരിയലില്.
ആ ആ. ആ.
അതും ഞാൻ എന്റെ ഒരു ചേച്ചിയെ കൊണ്ടാ പോയെ. ഇത് ഒരു 7 മണി 8 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് പതുക്കെ എന്റെ ഫോണിനകത്ത് എന്റെ റൂമിലേക്ക് ഇത് ഫോണ്. ഞാൻ മണിയൻപിള്ള ചേച്ചി വന്നു. ഞാൻ പറഞ്ഞ എന്താ ചേട്ടാ? അല്ല എന്റെ റൂം ഇപ്പുറത്തെയാണ്, ഒന്ന് വരുമോ? ഞാൻ പറഞ്ഞേ. അപ്പൊ എന്റെ ചേച്ചി എന്റെ റൂമിനകത്ത് അവള് ഈ ബൈബിളും കൊണ്ടൊക്കെ നടക്കുന്നതാ. ഞാൻ അവള് ബൈബിള് തുറന്ന് വെച്ച് പ്രാർത്ഥിച്ചോണ്ടിരിക്കുക. അപ്പൊ അവളിങ്ങനെ മുഖം ഉയർത്തി എന്നെ നോക്കി. ലൊക്കേഷൻ പോയി 10-12 കിലോമീറ്റർ ദൂരെയായിരുന്നു. അവിടെ ചെന്നപ്പോ മണിയൻപിള്ള രാജു ഒരു മരത്തിന്റെ ചോട്ടിൽ ഇരിപ്പുണ്ട്. ഞാൻ ചെന്ന് അപ്പൊ ഞാന് പിന്നെ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, എന്താണ് ചേട്ടാ എന്തായിരുന്നു കാര്യം, എന്താണ്?
ഓക്കെ ഓക്കെ.
അല്ല അത് നീ ഇന്നലെ വിളിച്ചിട്ട് പിന്നെ ഫോൺ എടുത്തില്ല, എന്റെ മുറിയിലോട്ടൊന്നും വന്നു പോലും ഇല്ലല്ലോ. പിന്നെ അത് ഞാൻ പറഞ്ഞു അത് ശരി, തുറന്ന് പറയാൻ പറഞ്ഞപ്പോഴാ അപ്പൊ ചേച്ചി എടുത്തില്ല. അതാരാ കൂടെ വന്നത്? ഞാൻ പറഞ്ഞു എന്റെ ചേച്ചി. അല്ല നീ വന്നതൊന്നും ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാ ശരിയാവുന്നത്, അതുകൊണ്ടാ ഞാൻ പറഞ്ഞ കൊള്ളത്തില്ലായിരുന്നു.
എന്നാ ഓ ഓ.
അങ്ങനെ ഞാനും എന്റെ ചേച്ചിയും കൂടെ കാറ് വിട്ടു നിന്ന് നേരെ അതെന്താ ഇപ്പൊ മണിയൻപിള്ള രാജുവിന്റെ പിന്നെ വിചാരം ഞാനിങ്ങ് തിരിച്ചു വരുമെന്ന് മനസ്സിലായി. ചേച്ചിയെ വിട്ടിട്ട് ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ ചെല്ലുമെന്ന് വിചാരിച്ചു.
ആ, തിരിച്ചു വരുമെന്ന് വിചാരിച്ചു.
എന്നെ കടന്ന് വിളിയോട് വിളി. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോ വിളിയോട് വിളി.
ആ ശരി.
അസിസ്റ്റന്റ് വിളിക്കുന്നു, അസോസിയേറ്റ് വിളിക്കുന്നു, ഇവരെല്ലാവരും വിളിക്കുന്നു. ഞാൻ പറഞ്ഞു ഞാനേ ഭയങ്കര വയറിളക്കം എനിക്ക്, ഞാൻ ആശുപത്രി അഡ്മിറ്റ് ആണ്, നിങ്ങൾ വേറെ ആളിനെ നോക്കിക്കോളാം. അങ്ങനെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ അതിന്റെ വൈരാഗ്യത്തിന് വസുന്ധര വിളിക്കുന്നത് ഞാൻ ഡോക്ടർ ജനാർദ്ദൻ സാറിന്റെ സീരിയലിൽ അഭിനയിക്കുമ്പോൾ കനകലത എന്റെ അമ്മയായിട്ട് അഭിനയിക്കുക.
ആ
കനകലത എന്നെ അടിക്കുന്ന സീനുണ്ട്.
ആ
ആ അടിക്കുന്ന സീനിൽ യഥാർത്ഥമായിട്ട് വീണുചേച്ചിയൊക്കെ കണ്ടോണ്ടിരിക്കുന്നു. ഒറ്റ അടി എന്റെ മൂക്ക് പൊട്ടി ചോര വന്നറിയാമോ? ആ വൈരാഗ്യത്തിന് ആ പെണ്ണുമ്പുള്ള, ആ പെണ്ണുമ്പിള്ളയാണ്, ആ പെണ്ണുമ്പിള്ള വല്ലതും പൈസ വല്ലതും കടിച്ചിട്ടുണ്ടാവും, എനിക്കറിയില്ല.
അയ്യോ
അങ്ങനെയൊക്കെ ഇതിനകത്ത് എത്രമാത്രം ദുഃഖം ഞാൻ അനുഭവിച്ച് ജീവിക്കാൻ പറ്റുന്നവർക്ക്.
അയ്യോ, വെറുതെ അല്ല അവരങ്ങനെ മരിച്ചു പോയത് കടന്ന കടപ്പില്.
ആ ആ ആ പെണ്ണുമ്പിള്ള, ആ പെണ്ണുമ്പിള്ളയാണ് ഈ മണിപ്പിള്ള എന്റെ ഫോൺ നമ്പർ കൊടുത്തതും എന്നെ വിളിക്കാൻ പറഞ്ഞതുമൊക്കെ.
ഓ, കൂട്ടുകുടുംബല്ലേ, കനകലതയായിരുന്നു.
ആ അതായിരുന്നു അതായിരുന്നു.
ആ,
അങ്ങനെ ഞാൻ തരണം ചെയ്ത് തരണം ചെയ്ത് തരണം ചെയ്ത് എത്രമാത്രം റോങ്ങായിട്ട് പിടിച്ചു നിൽക്കുന്നവർക്ക് ഒരിക്കലും ഒരു ചാൻസ് ഇല്ല. നടിച്ചു നടക്കുന്ന അവന്മാർ.
ജനങ്ങളൊക്കെ ആണെങ്കിൽ ഇവരുടെ കാലെ തൊട്ട് വന്നിക്കുന്നു, പൊട്ട പൊട്ട ജനങ്ങള്.
ആ ഏതാ എല്ലാവർക്കും ആ അത് തന്നെ ഭയങ്കര വണ്ടിയിലാ. എന്തായാലും ദൈവം എന്ന് പറയുന്നത് വീട്ടിലിരിക്കുന്ന നമ്മളെ പോലെ ഉള്ളവര് ദൈവത്തിനെ സത്യം പറഞ്ഞ എനിക്ക് ദൈവത്തോട് ബഹുമാനമേ ഉള്ളൂ. ഉള്ള കാര്യം വിളിച്ചു പറഞ്ഞു.
അയ്യോ, ശരിക്കും thank ഇത്.
അതെ, വെറും 13 വയസ്സ് മാത്രം മതി എന്ന് പറഞ്ഞ് ചിന്തിച്ച് വരുന്നവരെ ഉണ്ടല്ലോ, വെടിവെച്ച് കൊല്ലണവനെയൊക്കെ, വെടിവെച്ച് കൊല്ലണവനെയൊക്കെ.
ആ, വരുന്നവരെ പറഞ്ഞു വിടുക. സത്യം, വെടിവെച്ച് കൊന്നിട്ട് പാമ്പിനെ അങ്ങോട്ട് കടിപ്പിക്കണം.
ആ ആ അതെ, സീരിയല്, ഈ സീരിയലിൽ പൊക്കളറുണ്ട്.
എന്തോ?
സീരിയല് മൊത്തം ഇതല്ലേ, സിനിമയല്ല, സിനിമ മാത്രമല്ല, സീരിയലിൽ ആരും അമങ്ങിയിരിക്കുക, പേടിച്ചിരിക്കുകയാണ്.
ആ, അതെ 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 അതെ
ഓരോരുത്തരും ഭയന്നിരിക്കുകയാണ്, ഭയങ്കര സീനാ. ഭയങ്കര ലോക പതിവ്രതന്മാരും പതിവ്രതകളും, മനസ്സിലായോ സീരിയല്.
അതെ അതെ. ഈ ബീനാന്റിയുടെ കെട്ടിയ എനിക്കെതിരെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് ആ അയ്യോ ബീനാന്റണി.
നുനുനുനു. ആ, ഞാൻ തിരിച്ചിട്ടു. ബീന ആന്റണി ആരാന്ന് നമുക്ക് അതൊരു രഹസ്യമായ പരസ്യമാണല്ലോ.
ആ അതെ അതെ അതെ.
ഞാൻ അങ്ങോട്ട് ആ,
5000 പേർക്ക് എന്താ അഞ്ചപ്പം അല്ല, അഞ്ചപ്പം കൊണ്ട് 5000 പേർക്ക് കൊടുത്ത, പിന്നെ അഞ്ചപ്പം കൊണ്ട് 5000 പേർക്ക് വരെ തൃപ്തിപ്പെടുത്തിയതാണ് യേശു ക്രിസ്തു, അല്ലേ?
അതെ അതെ അതെ.
ആ ബാക്കി ഞാൻ പറയുന്നില്ല, ഊഹിച്ചോ. അതെ, ഈ ബീനാന്റണി എന്ത് പറയാനുള്ള യോഗ്യത?
അതെ.
എന്തൊരു കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടി, പിന്നെ ഭയങ്കര തൊലിക്കെട്ടിയാ ഇവർക്കൊക്കെ.
ആ സിദ്ദിഖിനെ കെട്ടിപ്പിടി നാണയില്ലേ? ഇവളൊക്കെ കാരണമാണ് നമ്മളെ പോലുള്ള ഉള്ളവർക്ക് ഇതുപോലെ ദുരന്തം ഉണ്ടാകുന്നറിയോ?
ആ ആ അതെ അതെ.
ഇവളിങ്ങനെ വളരെ പബ്ലിക്കായിട്ട് ചെയ്യുമ്പോ ഇവരുടെ വിചാരം എന്നറിയോ, ആ സീനിയർ അവളൊക്കെ ചെയ്യുമ്പോ നിനക്കൊക്കെ എന്താണ് ചെയ്താല്?
ആ ആ അതെ അതെ.
മനസ്സിലായോ? ഇവളൊക്കെ ഇങ്ങനെ ഇങ്ങനെ പബ്ലിക്കായിട്ട് നിന്നും കെട്ടിപ്പിടിച്ചും എല്ലാം കൊളവാക്കിയിട്ടിരിക്കുക സിനിമാ ഫീൽഡ്.
എന്നിട്ടും ചേച്ചി ഒരു സീരിയല് എന്റെ ഈ പ്രതിസന്ധികളും ഈ അതെ അതെ അതെ.
അപ്പൊ തീർച്ചയായിട്ടും ആ ആൾക്ക്
അതുകൊണ്ട് അത് ഒരുപാട് പേർക്ക് പറയാനുള്ള ഒരുപാട് ദുഃഖങ്ങൾ ഈ ലോകത്ത് ഇന്ന് വരേക്കും ഒരുപാട് പെണ്ണുങ്ങൾ അനുഭവിച്ച എന്താ പറയാ വിഷമങ്ങൾ മനസ്സിൽ കൊണ്ട് നടന്ന ഇവന്മാരുടെ ഈ അതിക്രമങ്ങൾ. അതായത് വേറൊന്നുമല്ല, ഇച്ചിരി ഒരു 30 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് അതിന് പോലും വേണ്ട. ഇവർക്ക് പിന്നെ 13 വയസ്സോ 8 വയസ്സോ നോട്ടം, മനസ്സിലായോ? അതേ ഭേദം
സത്യം.
വെളിയിലുള്ള പിന്നെ ഇംഗ്ലീഷ് പടങ്ങൾ കണ്ടു നോക്ക്.
എന്നുവെച്ചാൽ ഇവന്റെ ഭാര്യയെ ഈ മറ്റേ ചന്ദ്രനിൽ നിന്ന് നൂലിൽ കെട്ടി ഇറക്കിയതാണ് അഭിനയിക്കാൻ വേണ്ടി മാത്രമായിട്ട്.
എന്തായാലും മിന്നി മിന്നി ചേച്ചിക്ക് ഏറെ ബീന ചേച്ചി കേസ് കൊടുത്തിരിക്കുകയാണ്. ഇതിപ്പോൾ എങ്ങോട്ട് തിരിഞ്ഞാലും മിന്നി മിന്നി ചേച്ചിക്ക് കേസുകളുടെ കൂമ്പാരമായി എന്ന് തന്നെ പറയേണ്ടി വരും. കൊടുത്തതിലും ഇരട്ടിയാണ് ഇപ്പോൾ ചേച്ചിക്ക് തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എവിടെ ചെന്ന് നിൽക്കുമെന്ന് എനിക്കറിയില്ല. എന്തായാലും മിന്നി മിന്നി ചേച്ചി പറയുന്ന ഉദ്ഘാടനത്തിന്റെ കഥകളിൽ ചില കഥകളിലൊക്കെ ആരൊക്കെയോ എവിടൊക്കെയോ ചായ കുടിച്ചതായിട്ട് എല്ലാവർക്കും തോന്നുന്നുണ്ട്. ഇനി ആരൊക്കെ ചായ കുടിച്ചിട്ടുണ്ട്, ഇനി ആരൊക്കെ ചായ കുടിക്കാതെ പോയിട്ടുണ്ട് എന്നൊക്കെ വരും വഴിയെ കണ്ടറിയേണ്ടത് തന്നെയാണ്. ഇത് വെറും ഒരു ചായക്കടയുടെ കഥ മാത്രമാണ് പറഞ്ഞത്. ഇനി 5 സ്റ്റാർ ഹോട്ടലിന്റെയൊക്കെ കഥ പറയുമ്പോൾ ഇനി ആരൊക്കെ ചൈനീസ് ഫുഡ് കഴിച്ച കാര്യങ്ങളൊക്കെ പുറത്തു വരുമെന്ന് കണ്ടറിയേണ്ടത് തന്നെയാണ്. ഇനിയും മിന്നി മിന്നി ചേച്ചി ചായക്കടയുടെ കഥ പറയുകയാണെങ്കിൽ ആ കഥയുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. Okay, bye, see you.
Kulu Kulu വെൺപനി പോൽ.